മോളെ മീനൂട്ടി, സ്കൂളിൽ പോകുന്നില്ലേ നീ? രാവിലെ എഴുന്നേറ്റുവെങ്കിലും കുളിക്കുകയോ യൂണിഫോം ഇടുകയോ ചെയ്യാതെ വാടിയ മുഖത്തോടെ അടുക്കള തിണ്ണയിലിരിക്കുന്ന മീനുവിനോട് തുളസി ചോദിച്ചു. പോവാ അമ്മ, ക്ലാസ് ഇല്ലല്ലോ, ദേവു ഇന്നലെ പോയിട്ടുണ്ടാവും. വല്ലായ്മയോടെ മീനു തുളസിയെ നോക്കി. അമ്മ കൂടെ വരട്ടെ മോളുടെ കൂടെ? അലിവോടെ അവളുടെ തലയിൽ തലോടി അവർ ചോദിച്ചു. വേണ്ടമ്മ, ഇനിയിപ്പോ അച്ചമ്മയ്ക്ക് അതോടെ കാണുമ്പോൾ ദേഷ്യം വരും. എന്തിനാ വെറുതെ ആ വായിലിരിക്കുന്നത് കേൾക്കുന്നത്? ഉം, അതും ശരിയാണ്. തുളസി ഓർത്തതേ ഉള്ളൂ, പുറമേ ഒന്നും തന്നെ പറഞ്ഞില്ല. എന്നാ മോള് ചെന്ന് റെഡിയാവ്, മറ്റന്നാ തുണിയെടുക്കാൻ പോണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. തുളസി മീനുവിന്റെ തലമുടിയിലെ ചട കളഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മ പോയാൽ മതി, ഞാൻ വരുന്നില്ലമ്മ, എനിക്കൊന്നും വേണ്ട. മീനു മുഖം കുനിച്ചു പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. മോളെ, ഇവിടുന്ന് ഞാനോ നീയോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഒരു സാരി അത് മാത്രമേ വാങ്ങുന്നുള്ളൂ. അതിന് നീ വരണം എന്നുമില്ല. പക്ഷേ ആ പയ്യൻ നിങ്ങൾക്കുള്ള ഡ്രസ്സ് എടുക്കാൻ ഞായറാഴ്ച പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്, കൂടെ അവന്റെ മാമന്റെ മോൾ വരും എന്നാ പറഞ്ഞത്. അതുകൊണ്ട് അമ്മയുടെ മോള് മടിയൊന്നും വിചാരിക്കേണ്ട. അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു തുളസി. എന്നിട്ടും എന്തുകൊണ്ടോ മീനുവിന് അങ്ങനെ ഒരു ആഗ്രഹം പോലും തോന്നിയില്ല. ഇപ്പൊ അതൊന്നും മോൾ ഓർക്കേണ്ട. അന്ന് നമ്മൾ രണ്ടാളും പോകും. ശരത്തും ശാലുമോളും വരും, എല്ലാവർക്കും കൂടെ പോവാം. പിന്നെ അമ്മ പോകാമെന്ന് പറയുന്നത് ആ പയ്യനെ കണ്ട് അമ്മയ്ക്കൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിനെ പഠിക്കാൻ വിടണം, ദേഹവും മനസ്സും നോവിക്കാതെ നോക്കണേ എന്നൊന്ന് പറയണം. അതിനും കൂടെ വേണ്ടിയാ. ഓഹോ, അമ്മയും മോളും കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കുവാണോ? എനിക്ക് കഴിക്കാൻ എന്തുവാടി ഉണ്ടാക്കി? മനുഷ്യന് വിശന്നിട്ട് പാടില്ല. പിന്നിൽ വന്നു നിന്ന് ജലജ അലറി പറയുമ്പോൾ തുളസി പിടഞ്ഞെഴുന്നേറ്റു. ഇപ്പൊ തരാ അമ്മേ, ഓട്ടട ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. തുളസി അടുക്കളയിൽ കയറിക്കൊണ്ട് പറഞ്ഞു. മീനുവും പിന്നെ അവിടെ ഇരിക്കാതെ പോയി റെഡിയായി വന്നു. നീ ഇതെടുത്ത് കഴിക്കും മീനു. ഗോതമ്പ് മാവ് വാഴയിലെ പരത്തി പഞ്ചസാരയും തേങ്ങയും ഏലക്കപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് ദോശക്കല്ലിൽ വെച്ച് ചുട്ടെടുത്ത ഓട്ടട മീനുവിന് ഒത്തിരി ഇഷ്ടമാണ്. അതറിയുന്നത് കൊണ്ടാണ് ഇന്ന് തുളസി അതുണ്ടാക്കിയത്. മതിയോ മീനു, ഒന്നല്ലേ കഴിച്ചുള്ളൂ? മതിയമ്മ, ഇത് അമ്മ കഴിച്ചോ, ഇനി വേറെ ഇല്ലല്ലോ. പ്ലേറ്റിലിരുന്ന ബാക്കി ഒരെണ്ണം തുളസിയെ കൊണ്ട് കഴിപ്പിച്ചിട്ടേ മീനു സ്കൂളിൽ പോയുള്ളൂ. സ്കൂളിൽ പോയി ഹാൾ ടിക്കറ്റും വാങ്ങിച്ച് മീനു വീട്ടിലെത്തുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. അച്ചമ്മ, എനിക്ക് സൺഡേ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഈ പാദസരം മാറ്റി വാങ്ങി തരണേ. ജലജയോടുള്ള ശാലുവിന്റെ കൊഞ്ചൽ കേട്ടാണ് മീനു വീടിനുള്ളിൽ കയറിയത്. ഉമ്മറത്ത് തന്നെ ഫോണും തോണ്ടി ശരത്തും ഇരിപ്പുണ്ട്. മീനു പതിയെ ഭൂമി പോലും അറിയാത്തവണ്ണം നടന്ന് ഹാളിലേക്ക് കയറി. മീനുവിന്റെ നടപ്പ് കണ്ട് കുനിഞ്ഞിരുന്ന് ഫോൺ തോണ്ടിയ ശരത്തിന്റെ ചുണ്ടിൽ വാത്സല്യത്തിൽ പൊതിഞ്ഞൊരു ചിരി വിരിഞ്ഞു. പക്ഷെ അതാരും കാണും മുമ്പ് അവൻ മറച്ചു. ഹോൾ ടിക്കറ്റ് കിട്ടിയോ മീനു? എല്ലാവരും കഴിച്ച പാത്രങ്ങൾ കഴുകിക്കൊണ്ട് നിന്ന തുളസി തിരിഞ്ഞ് മീനുവിനോട് തിരക്കി. ഉം, കിട്ടിയമ്മ. പതിനഞ്ചാം തീയതിയാണ് എക്സാം തുടങ്ങുന്നത്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമല്ലേ മോളെ? അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നെ ഇനിയും പഠിക്കാൻ വിടുമെന്ന്? തുളസിയുടെ ചോദ്യത്തിന് മറുചോദ്യമാണ് മീനുവിൽ നിന്നുണ്ടായത്. എന്തോ അമ്മയ്ക്കൊരു വിശ്വാസവും സമാധാനവും ഒക്കെ തോന്നുന്നു. എന്റെ മോള് വിഷമിക്കണ്ട, ഒക്കെ ശരിയാകും. കുഞ്ഞിത് കൊണ്ടുപോയി സൂക്ഷിച്ചു വെക്ക്, എന്നിട്ട് വേഗം വാ, മണി രണ്ട് കഴിഞ്ഞു, ചോറ് കഴിക്ക്, എന്നിട്ട് പോയിരുന്ന് പഠിച്ചോ. തുളസി ശബ്ദം താഴ്ത്തി മീനുവിനോട് പറഞ്ഞു. ഉം, ഞാനിപ്പോ വരാം അമ്മ. മീനു റൂമിലേക്ക് പോയി ഹോൾ ടിക്കറ്റ് സൂക്ഷിച്ചു വെച്ചു.
പിന്നെ മാറാനുള്ള തുണിയും എടുത്ത് പുറത്തെ ബാത്റൂമിൽ കയറി മേല് കഴുകി. വേഷം മാറി യൂണിഫോം കഴുകി പിഴിഞ്ഞു വിരിച്ച് എന്നിട്ടാണ് കഴിക്കാൻ വന്നിരുന്നത്. അമ്മ, അമ്മ കഴിച്ചോ? ചോറും എടുത്ത് അടുക്കളത്തിണ്ണയിൽ ഇരുന്നു കൊണ്ട് മീനു ചോദിച്ചു. അത് പിന്നെ ഞാൻ കഴിച്ചു, നീ കഴിക്കേ. ചോറ് താൻ കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ അവളും കഴിക്കൂല. ഒന്നാമത് രണ്ടു പിടി ചോറേ വരൂ അതിൽ. അമ്മ ഇങ്ങി വന്നേ, എനിക്ക് വാരിത്തരൂ. മീനു തുളസിയെ അടുത്ത് പിടിച്ചിരുത്തി വായ തുറന്നു കാണിച്ചു. തുളസി ഒരു പിടി മീനുവിന്റെ വായിൽ വെച്ചു കൊടുത്തു. വെറും സാമ്പാർ മാത്രമേ ഉള്ളൂ. എങ്കിലും അവൾക്ക് വിഷമമൊന്നും തോന്നിയില്ല. ഇനി അമ്മ കഴിക്ക്. അടുത്ത പിടി തുളസിയുടെ വായിലേക്ക് വെപ്പിച്ചു മീനു. ചോറ് തീരും വരെ അങ്ങനെ തന്നെ കഴിപ്പിച്ചു മീനു. തുളസിക്ക് കണ്ണ് നിറഞ്ഞു പോയി. ശാലുവും ശരത്തും ഇന്ന് വരുമെന്ന് പറഞ്ഞില്ല മീനു. അതുകൊണ്ട് ചോറ് കുറവായിരുന്നു. അതാ പിന്നെ മീനും തോരനും തീർന്നു. സാരമില്ല, എനിക്കറിയാമായിരുന്നു അമ്മ കഴിച്ചു കാണില്ല എന്ന്. പിന്നെ ഉള്ളത് മതി. ഒരു ചിരിയോടെ തുളസിയോട് പറഞ്ഞിട്ട് മീനു എഴുന്നേറ്റ് കഴിച്ച പാത്രം കഴുകി വെച്ചു. ഇനി മോള് പോയിരുന്ന് പഠിച്ചോ, അമ്മയ്ക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ചായക്ക് കടി എന്തേലും ഉണ്ടാക്കണം. ശരത്തും ശാലുമോളും ഉള്ളതല്ലേ. തുളസി തുണി കഴുകാൻ സോപ്പ് കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. ഞാനും കൂടെ വരാം അമ്മ, അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചോളാം. തുളസിക്കൊപ്പം ഇറങ്ങിക്കൊണ്ട് മീനു പറഞ്ഞു. വേണ്ട മീനു, അതൊക്കെ ഞാൻ ചെയ്യാം, മക്കള് പോയിരുന്ന് പഠിച്ചോ. ഇതൊക്കെ ചെയ്തിട്ടുള്ള പഠിത്തം മതി എനിക്ക്, അമ്മ ഇങ്ങോട്ട് വന്നേ. മീനു തുളസിയും കൂട്ടി പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി അലക്കുകല്ലിന്റെ അരികിൽ പോയിരുന്ന് ബക്കറ്റ് എടുത്ത് വെച്ച് പൈപ്പ് തുറന്ന് വെള്ളം പിടിക്കാൻ തുടങ്ങി. മീനു, മീനൂട്ടി. ഉം. വെറുതെ ബക്കറ്റിലെ വെള്ളത്തിൽ നോക്കി നിൽക്കുന്ന മീനുവിനെ തുളസി വിളിച്ചതിന് അവളൊന്ന് മൂളി. മക്കളെ, നിന്നോട് അമ്മയ്ക്കൊന്നും ഏതൊരു കാര്യവും പറഞ്ഞു തരേണ്ടി വന്നിട്ടില്ല. എല്ലാം കണ്ടറിഞ്ഞ് പെരുമാറാൻ എന്റെ കുഞ്ഞിനറിയാം. എങ്കിലും അമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ മീനൂട്ടി കേൾക്കുമോ? തുണി സോപ്പിട്ട് കുത്തിപ്പിഴിയുമ്പോൾ തുളസി മീനുവിന്റെ മുഖത്തേക്ക് നോക്കാതെ ചോദിച്ചു. അമ്മ എന്നോട് ഇങ്ങനെയൊന്നും ചോദിക്കല്ലേ. ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ എന്റെ അമ്മയല്ലേ ഉള്ളൂ. എനിക്ക് അമ്മ എന്ത് പറഞ്ഞാലും അതെന്റെ നല്ലതിന് വേണ്ടിയാണെന്ന് എനിക്കറിയാം. ഞാനത് അനുസരിക്കുകയും ചെയ്യും. എനിക്ക് വേണ്ടി ഉരുകിയും വേദനിച്ച് നാണം കെട്ടും ഒക്കെ ജീവിച്ച എന്റെ അമ്മയ്ക്ക് വേണ്ടി മീനു എന്തും ചെയ്യും. തുളസിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മീനു വിങ്ങിക്കരഞ്ഞു. കരയല്ലേ വാവേ, അമ്മയുടെ കുഞ്ഞ് കരയല്ലേ. മോള് പോകുന്ന വീട്ടിൽ ആ പയ്യൻ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടിയാണ്. അപ്പൊ മോൾ അവനെ സ്നേഹിച്ച് സന്തോഷമായിട്ട് കഴിയണം കേട്ടോ. അതുപോലെ ആഹാരമൊക്കെ ഉണ്ടാക്കാൻ മോൾക്ക് അറിയാമെന്ന് അമ്മയ്ക്ക് അറിയാം. രാവിലെ നേരത്തെ എഴുന്നേറ്റ് അവന് വല്ലതൊക്കെ വെച്ചുണ്ടാക്കി കൊടുക്കണം. അമ്മയുടെ പൊന്ന് കഴിച്ച് ഇത്തിരി ജീവൻ വെക്കണം. നീ ആ വീട്ടിൽ സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിക്കുന്നു എന്ന് അറിഞ്ഞാൽ മതി അമ്മയ്ക്ക്. മനസ്സിലാവുന്നുണ്ടോ അമ്മയുടെ കുഞ്ഞിന്? ഉം. മീനു മൂളി. മതി, മാറി നിന്നേ, ഇനി അമ്മ പിഴിഞ്ഞു തരാം, മോള് വിരിച്ചിട്. മീനുവിന്റെ കയ്യിലിരുന്ന ശരത്തിന്റെ ഭാരമേറിയ ജീൻസ് പാന്റ് കയ്യിൽ വാങ്ങി പിഴിഞ്ഞുകൊണ്ട് തുളസി പറഞ്ഞു. ശരത്തിന്റെയും ശാലുവിന്റെയും തുണികളൊക്കെ കഴുകി തീർത്തു വന്ന തുളസി ചായക്കുള്ള കടി ഉണ്ടാക്കാൻ പഴുത്ത ഏത്തമ്പഴം എടുത്തു വെച്ചു. മക്കള് പൊയ്ക്കോ, പോയിരുന്ന് പഠിക്ക്. എന്തായാലും പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് വിശ്വസിച്ചു പഠിക്കു കുഞ്ഞെ. മീനുവിനെ നിർബന്ധിച്ച് പഠിക്കാൻ വിട്ടിട്ട് തുളസി പഴംപൊരിക്ക് വേണ്ട മാവ് തയ്യാറാക്കി ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. അടുത്ത അടുപ്പിൽ ചായക്കും വെള്ളം വെച്ചു. അപ്പോഴേക്കും പുറത്ത് ശിവൻകുട്ടിയുടെ ശബ്ദം കേട്ടു.
അച്ഛന്റെ മക്കൾ എപ്പോഴാടാ എത്തിയത്? മക്കൾക്ക് അമ്മയ്ക്കും അരികിൽ ഉമ്മറത്തിരുന്ന് അയാൾ ചോദിച്ചു. ഞങ്ങൾ ഉച്ചയ്ക്ക് എത്തിയച്ചാ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് രാവിലെ അവിടെ നിന്ന് മുങ്ങിയല്ലേ രണ്ടും കൂടെ. ശാലു പറഞ്ഞതിന്റെ ബാക്കി അവരോട് പറഞ്ഞു പൊട്ടിച്ചിരിച്ചു ശിവൻകുട്ടി. അയാൾക്കൊപ്പം ചിരിച്ച അച്ചമ്മയും കൊച്ചുമക്കളും. അതിനിടയിലേക്കാണ് തുളസി ചായയും പഴംപൊരിയും കൊണ്ടുവച്ചത്. അച്ഛാ, എനിക്ക് കല്യാണത്തിന് സാരി എടുക്കാൻ നമുക്ക് കല്യാൺ സാരീസിൽ പോയാൽ മതി. അവിടെ നല്ല സെലക്ഷനാണ്. ചായയും പഴംപൊരിയും കഴിക്കുന്നതിനിടെ ശാലു പറഞ്ഞു. എടുക്കാം, എന്നാൽ ഞായറാഴ്ച അങ്ങോട്ട് പോകാം. ആ ചെക്കൻ എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് കേൾക്കട്ടെ. അവിടെ നിന്നാണെങ്കിൽ ഒരുമിച്ച് എടുത്തിട്ട് പോരാ. ശിവൻകുട്ടി പറഞ്ഞു. അത് വേണ്ട അച്ഛാ, സൺഡേ മീനുവിന് മാത്രം എടുത്താൽ മതി. എനിക്ക് അത് കഴിഞ്ഞ് അടുത്ത ദിവസം എടുക്കാം. അതാടാ നല്ലത്. കൊച്ചിനെ നമുക്ക് ചൊവ്വാഴ്ച പോയി എടുക്കാം. എന്താ ശാലു? ശാലിനിക്ക് എന്തോ മീനുവിന് ഡ്രസ്സ് എടുക്കുമ്പോൾ അവൾക്ക് കൂടെ എടുക്കാമെന്ന് പറഞ്ഞത് അത്ര ഇഷ്ടമായില്ല. അത് മനസ്സിലാക്കിയതുപോലെ ജലജയും കൂടെ പറഞ്ഞതോടെ ശിവൻകുട്ടിയെ സമ്മതിച്ചു. ആ, എന്നാൽ അത് മതി. ഞായറാഴ്ച പത്ത് മണിയാകുമ്പോ പോകാം. എന്തായാലും ആ ചെക്കനോട് ചോദിക്കട്ടെ എവിടെ നിന്നാണ് എടുക്കുന്നതെന്ന്. ശിവൻകുട്ടി ഫോണുമായി എഴുന്നേറ്റു. അതിപ്പോ ചോദിക്കാൻ എന്താ അച്ഛാ, അയാൾ കൂടിയാൽ നമ്മുടെ കോട്ടയത്തെ റംലയിൽ നിന്നാകും എടുക്കുക. പുച്ഛത്തോടെ ശാലു പറയുമ്പോൾ അത് ഇഷ്ടപ്പെട്ടതുപോലെ ജലജ ചിരിച്ചു. അമ്മ, സാരി വാങ്ങാൻ ഞാൻ വരണോ? അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് എടുത്താൽ മതി. ഞായറാഴ്ച രാവിലെ ഡ്രസ്സ് എടുക്കാൻ പോവാനായി റെഡിയാകുകയാണ് എല്ലാവരും. മനുവിനോട് ചോദിച്ചപ്പോൾ കല്യാണിൽ നിന്നാണ് എടുക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഒരു കനം ശാലുവിനുണ്ട്. നിന്റെ കല്യാണത്തിന് സാരി എടുക്കാൻ നീ വേണം മോളെ. ഇതൊക്കെ അമ്മയ്ക്ക് എന്താഗ്രഹമാണെന്നോ അതിലേറെ സന്തോഷമാണെന്നോ. പക്ഷെ ഒന്നിനും ഭാഗ്യമില്ല. ഒരുപാടൊന്നുമില്ലെങ്കിലും കാതിലൊരു കമ്മലും കഴുത്തിലൊരു മാലയും വളയും മോതിരവും ഒക്കെ ഇട്ട് നിന്നെ അവന്റെ കൂടെ പിടിച്ചു കൊടുക്കാൻ ഒരുപാട് കൊതിയുണ്ട്. പക്ഷെ എന്നെ പോലുള്ള ഒരു അമ്മയ്ക്ക് അതിനൊന്നും ഉള്ള ഒരു ഭാഗ്യമില്ല. തൊണ്ടക്കുഴിയോളം ആർത്തു വന്ന കരച്ചിൽ അടക്കി തുളസി പറഞ്ഞു. എനിക്കൊന്നും വേണ്ട അമ്മ. അല്ലെങ്കിലും സ്വർണ്ണമൊന്നും ഞാൻ കൊതിച്ചിട്ടുമില്ല. ഇനിയെങ്കിലും എന്റെ അമ്മയെ ഇവിടെയുള്ളവർ ദ്രോഹിക്കാതെ ഇരുന്നാൽ മതി. അതിനുവേണ്ടിയാണ് ഞാനിപ്പോ ഈ വിവാഹത്തിന് സമ്മതിച്ചത് പോലും. തുളസിയുടെ കവളിൽ ഉമ്മ വെച്ച് മീനു വിങ്ങലോടെ പറഞ്ഞു. പിഴച്ചു പെറ്റവളെന്നും പിഴച്ച സന്തതിയെന്നും കേൾക്കാതെ എന്റെ കുഞ്ഞ് ജീവിച്ചാൽ മതി. അമ്മയ്ക്ക് വേറെ ഒന്നും വേണ്ട ഈ ജന്മം. ഞാനല്ലേ തെറ്റ് ചെയ്തവൾ. അതിന്റെ ശിക്ഷ എന്റെ പൊന്നുമോൾക്ക് കൂടെയാണ് കിട്ടുന്നത്. തുളസി സാരി ഞൊറിവിൽ പിന്നു കുത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. വല്ലപ്പോഴുമാണ് ശിവൻകുട്ടി തുളസിക്ക് മീനുവിന് ഡ്രസ്സ് എടുത്തു കൊടുക്കുന്നത്. അതും എല്ലാവർക്കും എടുക്കുന്നതിൽ നിന്നും ഏറ്റവും വില കുറഞ്ഞത് എടുക്കാനേ ജലജ സമ്മതിക്കൂ. അങ്ങനെ കഴിഞ്ഞ ഓണത്തിനെടുത്ത റോസ് നിറത്തിലെ കോട്ടൺ സാരിയാണ് തുളസി ഉടുത്തത്. ആ നിറം അവൾക്ക് നന്നേ ഇണങ്ങുന്നുണ്ടായിരുന്നു. മീനു ആണെങ്കിൽ ആകെയുള്ള പട്ടുപാവാട ഉടുപ്പും തന്നെ ഇട്ടു നിൽക്കുന്നുണ്ട്. എങ്കിലും അവൾക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല പോകാൻ. ഇതുവരെ റെഡിയായില്ലേ? ദാ ആ വിജയൻ കാറ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരാൻ നോക്ക്. ശിവൻകുട്ടി ദേഷ്യത്തോടെ തുളസിയോട് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ മീനുവും തുളസിയും ഇറങ്ങി വന്നു. കല്ലുമൂട് ജംഗ്ഷനിൽ നിന്നും മനു അവന്റെ മാമനും മാമിയും അവരുടെ മകളും ഒക്കെ കാണും. അവരും കൂടെ ഇതിലാണോ ഒച്ച വരുന്നത്? ശിവൻകുട്ടി പറഞ്ഞു നിർത്തിയതും ശാലു എടുത്തു ചോദിച്ചു. ഇല്ല, അവര് വേറെ വണ്ടിയിലാണ് വരുന്നത്. ശിവൻകുട്ടി കയ്യിലിരുന്ന ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവര് റെന്റിനെടുത്ത കാറാകും അല്ലേ അച്ഛാ? പുച്ഛത്തോടെ ശാലു ചോദിച്ചത്. അത് കേട്ട് ജലജയുടെ ചുണ്ടിൽ ചിരി തെളിഞ്ഞു. ശരത്തൊന്നും മിണ്ടാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. മീനുവും തുളസിയും മുഖത്തോട് മുഖം നോക്കി. അല്ല മോളെ, മനുവിന്റെ മാമനില്ലേ രമേശൻ, അയാൾക്ക് കാറുണ്ട്. ടാക്സിയായിട്ട് ഓടിക്കുന്നത് അതിലാകും വരുന്നത്.
ഓ, അതിഷ്ടപ്പെടാത്തതുപോലെ ശാലു പുറത്തേക്ക് നോക്കി. ആ, ദേ അവരുടെ കാറാണത്. അവരുടെ അടുത്തേക്കൊന്ന് നിർത്തിക്കോ വിജയ. കുറച്ച് മുന്നിലായി റോഡരികിൽ പാർക്ക് ചെയ്തേക്കുന്ന കാർ കണ്ടതും ശിവൻകുട്ടി പറഞ്ഞു. കാർ നിർത്തി ഇറങ്ങിയ ശിവൻകുട്ടിക്ക് അരികിലേക്ക് രമേശൻ വന്നു. എന്നാ പോയാലോ, കല്യാൺ സാരീസിലാണല്ലോ അല്ലേ? ശിവൻകുട്ടി വീണ്ടും ഒരു ഉറപ്പിനെന്ന പോലെ തിരക്കി. അവിടെ തന്നെയാണ്. രമേശ് ഉറപ്പിനെന്ന പോലെ മനുവിനെ നോക്കി അവൻ ഉറപ്പോടെ പറഞ്ഞു. എന്നാ പിന്നെ പോവാ അല്ലേ? ശിവൻകുട്ടി കാറിൽ കയറിക്കൊണ്ട് പറഞ്ഞു. ആദ്യം രമേശന്റെ കാറും പിന്നാലെ ശിവൻകുട്ടി ഒക്കെ കയറിയ കാറും കല്യാൺ സാരീസ് ലക്ഷ്യമാക്കി പാഞ്ഞു. മനു ഒക്കെ എത്തി അല്പം കഴിഞ്ഞിട്ടാണ് ശിവൻകുട്ടിയൊക്കെ വന്ന കാർ എത്തിയത്. പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ചാണ് ഷോപ്പിന്റെ ഉള്ളിൽ കയറിയത്. പേടിയാവുന്നമ്മ എനിക്ക്, ഇവിടെ വരണ്ടായിരുന്നു. മീനു ആരെയും നോക്കാതെ തുളസിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എടി മീനു, എന്നെ കണ്ടില്ലേ പെണ്ണെ നീ? പിന്നിൽ നിന്ന് തലമുടി പിടിച്ചു വലിച്ചുകൊണ്ട് ദേവു മീനുവിനോട് ചോദിച്ചു. ദേവു, നീയോ? നീ എന്താ ഇവിടെ ഒറ്റയ്ക്കാണോ വന്നത്? മീനു ദേവുവിനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തിരക്കി. അമ്മ, ഇതാണ് ദേവു, ഞാൻ പറയില്ലേ സ്കൂളിലെ എന്റെ ഫ്രണ്ട്. മോൾ ആരുടെ കൂടെയാണ് വന്നത്? തുളസിക്ക് മീനു പറഞ്ഞ് ദേവുവിനെ നന്നായി അറിയാമായിരുന്നു. അവൾ ദേവുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ ആന്റി, ഞാൻ മനുവേട്ടന്റെ അനിയത്തിയാണ്. രണ്ടു ദിവസം മുമ്പാണ് മനുവേട്ടൻ എന്നോട് പറഞ്ഞത് എന്റെ മീനൂട്ടിയാണ് എന്റെ ഏട്ടത്തിയായി വരുന്നതെന്ന്. മീനുവിനോട് ചേർന്ന് നിന്ന് ദേവു പറഞ്ഞു. ഇതൊക്കെ കേൾക്കെ വിനിതയുടെ ശാലുവിന്റെയും ജലജയുടെ മുഖം പുച്ഛത്തിൽ കോടി. ഇങ്ങനെ നിന്നാൽ മതിയോ, വേഗം ഡ്രസ്സ് എടുക്കാം, പോയിട്ട് വേറെ പണിയുള്ളതാണ്. മുഖം തിരിച്ച് ജലജ പറഞ്ഞു. എന്താ വേണ്ടതെന്ന് ചോദിച്ച് സെയിൽസ് ഗേൾ വന്നതും മനു കല്യാണ പട്ടുസാരി വേണമെന്ന് പറഞ്ഞതോടെ ആ കുട്ടി എല്ലാവരെയും അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയി. റോയൽ ബ്ലൂ കളർ പട്ടുസാരിയാണ് മനുവും ദേവും കൂടി മീനുവിന് വേണ്ടി സെലക്ട് ചെയ്തത്. അതെടുത്ത് കണ്ടതോടെ അത് മതിയെന്ന് തീരുമാനമായി. വല്ല വില കുറഞ്ഞതും എടുക്കുമെന്ന് വിചാരിച്ചു നിന്ന ശാലു സാരിയുടെ വില കണ്ടതോടെ അന്തം വിട്ട് നോക്കി നിന്നു. പിന്നെ ഒരു സെറ്റുമുണ്ടെടുത്തു മീനുവിന്. പിന്നെ വീട്ടിൽ ഉപയോഗിക്കാൻ ത്രീ ഫോർത്ത് പാന്റും ബനിയനും ഇന്നറും ഒക്കെ ദേവു തന്നെ അളവ് നോക്കി എടുത്തു. നീ ഇതൊന്നും കണ്ട് വിഷമിക്കേണ്ട, ഇവനൊരു ഓട്ടോ ഡ്രൈവറാണ്. എന്നിട്ട് പതിനയ്യായിരം രൂപയുടെ സാരിയൊക്കെ വാങ്ങിച്ചുവെങ്കിൽ അനുമോൻ നിനക്ക് അതിലും കൂടിയത് തന്നെ വാങ്ങും. ശാലുവിന്റെ മുഖത്തെ വാട്ടം കണ്ട് ജലജ പറഞ്ഞു. എന്നാലും എന്തോരം ഡ്രസ്സാണ് വാങ്ങുന്നത്? മീനു വേണ്ടെന്നും മതി എന്നൊക്കെ ദേവുവിനെ വിലക്കുന്നുണ്ട്. എവിടെ പെണ്ണ് ചെവി കേൾക്കാത്ത പോലെ ഓരോന്നും മനുവിനോട് ചോദിച്ചും കണ്ടുമൊക്കെ വാങ്ങുന്നുണ്ട്. മീനുവിനുള്ളതൊക്കെ വാങ്ങിയ കൂടെ ദേവും പട്ടുസാരി തന്നെയാണ് എടുത്തത്. കൂടെ വീണയ്ക്കും വിനീതയ്ക്കുമുള്ള സാരിയും എടുത്തു. എടാ ശിവ, ഇങ്ങ് വന്നേ. ജലജ പിന്നിൽ നിന്ന് ശിവൻകുട്ടിയെ വിളിച്ചു. എന്താ അമ്മേ, ഇനി നമുക്കെടുക്കാം, അവരിനി മനുവിനുള്ളത് എടുക്കാൻ പോകുവാണ്. ശിവൻകുട്ടി പറഞ്ഞു. അതൊക്കെ അവരെടുക്കട്ടെ, നീ ഇനി ആ പെണ്ണിനൊന്നും വാങ്ങിക്കണ്ട. ഇപ്പൊ എത്ര ഡ്രസ്സാണ് എടുത്തത്? ജലജ കുശുമ്പ് കുത്തി. അമ്മേ, അവരെത്ര സാരി എടുത്താലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഉടുത്തിറങ്ങാൻ പുതിയൊരു പട്ടുസാരി വേണ്ടേ? അതുപോലെ ഒരു അഞ്ച് പവന്റെ ആഭരണമെങ്കിലും വാങ്ങണം. ശിവൻകുട്ടി ആലോചനയോടെ പറഞ്ഞു. നിനക്ക് ഭ്രാന്താണോടാ, അഞ്ച് പവൻ പോലും ഒന്നും വാങ്ങണ്ട ആ പിഴച്ചു പറ്റ അവിഹിത സന്തതിക്ക്. ജലജയ്ക്ക് അടക്കാൻ കഴിയാത്ത ദേഷ്യം തോന്നി. ശിവൻകുട്ടി, എടോ ഇനി മോൾക്ക് വേറെ സാരി ഒന്നും എടുക്കണ്ട, ദാ ഇതെടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അതിന്റെ ബ്ലൗസൊക്കെ തയ്പ്പിച്ച് അങ്ങോട്ട് എത്തിച്ചോളാം. ഞങ്ങൾ എന്നാൽ മനുവിനുള്ളതൊക്കെ എടുത്തിട്ട് വരാം. അപ്പോഴേക്ക് നിങ്ങൾ വാങ്ങാനുള്ളതൊക്കെ വാങ്ങിക്കോ. എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് താലിയൊക്കെ വാങ്ങാൻ പോവാം. രമേശ് അത് പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു. ജലജയുടെ പിന്നിൽ നിന്ന തുളസി ശിവൻകുട്ടിയെ ഒന്ന് നോക്കി. അവരുടെ കണ്ണിൽ തിളച്ചു നിന്നൊരു തുള്ളി കണ്ണുനീര് നിലത്തിറ്റു വീണു. എന്നാൽ അത് മതി, നിങ്ങൾ രണ്ടാളും ഇവിടെ ഇരിക്കും. നീ വാ ശിവ, പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കണ്ടേ?
ജലജ മുൻപേ നടന്നുകൊണ്ട് പറഞ്ഞു. ശിവൻകുട്ടിയുടെ കയ്യിൽ തൂങ്ങി ശാലുവും മീനുവിനെ ഒന്ന് നോക്കി ശരത്തും അവർക്കൊപ്പം നടന്നു. മോൾക്ക് അമ്മയുടെ വെറുപ്പ് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരു ശാപം പിടിച്ച അമ്മയുടെ വയറ്റിൽ പിറന്നു പോയത് കൊണ്ട് മാത്രമാണ് എന്റെ കുഞ്ഞിന് ഈ ദുരിതം. നിറയുന്ന കണ്ണുകൾ കുനിഞ്ഞിരുന്ന് തുടച്ചുകൊണ്ട് തുളസി ചോദിച്ചു. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്കൊരു സങ്കടവുമില്ല. ഒന്നും അച്ഛൻ വാങ്ങിത്തന്നില്ലെങ്കിൽ അച്ഛമ്മയുടെ വായിൽ നിന്ന് അത്രയും കുറച്ച് ചീത്ത കേട്ടാൽ മതിയല്ലോ നമുക്ക്. മീനു തുളസിയുടെ തോളിൽ ചാഞ്ഞിരുന്ന് പറഞ്ഞു. എങ്കിലും എന്റെ കുഞ്ഞിനൊരു തുണി പോലും വാങ്ങിത്തരാൻ കഴിവില്ലാത്ത അമ്മയായി പോയല്ലോ കുഞ്ഞെ ഞാൻ. എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നതെന്ന് തോന്നുക. മീനുവിനെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു തുളസി. അമ്മ കരയില്ലേ, താൻ നോക്കിക്കേ, എല്ലാവരും ശ്രദ്ധിക്കുന്നു. തുളസിയെ ചേർത്ത് പിടിച്ച് മീനു പറഞ്ഞു. ഉം. തുളസി മൂളിക്കൊണ്ട് മുഖം സാരിത്തുമ്പുകൊണ്ട് അമർത്തി തുടച്ചു. ഡി മീനു. മീനുവിന്റെ അരികിൽ വന്നിരുന്ന് ദേവു വിളിച്ചു. തുളസിയുടെ അടുത്ത് ഒഴിഞ്ഞുകിടന്ന കസേരയിൽ മനുവും വന്നിരുന്നു. മോനെ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. തുളസി മനുവിനെ ഒന്ന് നോക്കി പിന്നെ പതിയെ പറഞ്ഞു. അമ്മ പറഞ്ഞു. മനു അവരെ കേൾക്കാൻ തയ്യാറായിരുന്നു. പിന്നെ തുളസി മീനു തന്റെ വയറ്റിൽ കുരുത്തത് മുതൽ ഇന്ന് വരെ ആ വീട്ടിൽ അവർ അനുഭവിക്കുന്നത് മുഴുവൻ വിങ്ങലടക്കി പറഞ്ഞു തീർത്തു. മനു, മോൻ എന്റെ കുഞ്ഞിനെ സ്നേഹിച്ചാൽ മതി, പിന്നെ അവളുടെ പഠിപ്പ് നിർത്തരുത്. അത് മാത്രം ഈ അമ്മയ്ക്ക് വേണ്ടി മോൻ സാധിപ്പിച്ചു തരണം. ഒടുവിൽ അത്രയും കൂടി പറഞ്ഞു നിർത്തി തുളസി. മനു അവരുടെ കൈകളിൽ മുറുകെ പിടിച്ചു. ഒരിക്കലും അമ്മയുടെ മകളെ വേദനിപ്പിക്കില്ല എന്ന് ഉറപ്പുപോലെ. രമേശനും വിനീതയും വന്നു. പിന്നാലെ ശിവൻകുട്ടിയും അമ്മയും മക്കളും കുറെ കവറുകളുമായി വന്നു. അതോടെ ഫുഡും കഴിച്ച് സ്വർണമെടുക്കാൻ പോവാനും തീരുമാനിച്ചുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് നടന്നു. ദേവുവിന്റെയും തുളസിയുടെയും ഒപ്പം നടക്കുന്ന മീനുവിന്റെ കുഞ്ഞുമുഖത്തേക്ക് ഇടയ്ക്കിടെ തന്റെ നോട്ടം പാളി വീഴുന്നത് തടയാൻ എന്തുകൊണ്ടും മനുവിനായില്ല. എന്താ ശാലുമോളെ നിനക്ക്? അവിടെ മുതൽ ഞാൻ നോക്കുവാണ്, എന്തിനാ നീ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? വീട്ടിലെത്തിയ ഉടനെ കയ്യിലിരുന്ന ഡ്രസ്സിന്റെ കവറും പാദസരം മാറ്റി വാങ്ങിയപ്പോൾ കിട്ടിയ ഗിഫ്റ്റുമൊക്കെ അവളുടെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞത് കണ്ടിട്ട് ശരത്ത് ചോദിച്ചു. പിന്നെ പിന്നെ എനിക്ക് ദേഷ്യം വരില്ലേ? നമ്മുടെ വീട്ടിൽ എച്ചി തിന്നുന്ന പട്ടിയുടെ വില പോലും ഇല്ലാത്തവൾക്ക് വേണ്ടി അയാൾ ആ ഓട്ടോക്കാരൻ എത്ര രൂപയാണ് ചിലവാക്കിയത്? അതും പോരാഞ്ഞ് ആ മാല കണ്ടു, അഞ്ചു പവൻ, പിന്നെ വള, പാദസരം, റിങ്, കമ്മൽ എല്ലാം കൂടെ പത്ത് പവൻ. അത് പോകെയാണ് താലിമാല വേറെ വാങ്ങിയത്. ശാലിനി സഹിക്കാൻ വയ്യാത്ത കുശുമ്പോടെ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അതിനിപ്പോ നമുക്കെന്താ ശാലു, അച്ഛൻ നിനക്ക് അൻപത് പവൻ തരില്ലേ? പോരാഞ്ഞിട്ട് ഇപ്പൊ ഉള്ളതൊന്നും എടുക്കില്ല, പിന്നെ അച്ഛമ്മ എന്തേലും വാങ്ങിത്തരും. ഇത്രയൊക്കെ കിട്ടുമായിരുന്നിട്ടും അവളെ കെട്ടാൻ പോകുന്ന ഓട്ടോക്കാരൻ വാങ്ങിയത് നീ എന്തിനാ നോക്കിയത്? ശരത്ത് അവൾ പറയുന്നത് തുളസിയോ മീനോ കേൾക്കുന്നുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു. അത് മാത്രമാണോ? അവൾക്ക് എന്തിനായിട്ടാ ഇത്രയും ഭംഗിയുള്ള ഒരാൾ? അതുമല്ല, അയാൾക്ക് അത്യാവശ്യ സാമ്പത്തികവും ഉണ്ട്, വീടുണ്ട്. ഇത്രയൊന്നും ഇല്ലാത്ത ഒരാൾ മതിയായിരുന്നു. ഇനിയിപ്പോ അവൾ അവിടെ പോയി സുഖമായി ജീവിക്കും. കയ്യിലിരുന്ന ഫോണിൽ ഞെരിച്ചു പിടിച്ചു ശാലു. എന്റെ മോളെ, എങ്ങനെ നോക്കിയാലും അനുമോന്റെ ഏഴയലത്ത് വരുമോ ആ ചെക്കൻ? പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇത്തിരി ഭംഗി കൂടുതൽ, അതാരാ ഇപ്പൊ നോക്കുന്നേ? അനുമോന്റെ വീട് കൊട്ടാരമാണ്, ഇവന്റെയോ ചെറിയൊരു വീട്. അച്ഛൻ പറഞ്ഞില്ലേ നിന്നോട്? പിന്നെ ജോലി ഓട്ടോ ഓടിക്കുന്നു, അതിലെന്താ കിട്ടുക? എന്നാൽ അനുമോനോ നല്ല ശമ്പളം ഇല്ലേ? പിന്നെ കുടുംബത്തിലുള്ള സ്വത്തുവകകൾ. പിന്നെ നിന്റെ കല്യാണമോ ഈ ടൗണിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയത്തിലാണ്, അവളുടേത് ആ കുഞ്ഞമ്പലത്തിൽ. അതുകൊണ്ട് അച്ഛമ്മയുടെ മക്കൾ ഇവള് ജീവിക്കുന്നതോർത്ത് വിഷമിക്കരുത് കേട്ടല്ലോ.
ഇനി കല്യാണം വരെ പാർലറിലൊക്കെ പോയി നല്ല സുന്ദരിയാകണം. ശാലുവിന്റെ കവളിൽ തലോടി അച്ചമ്മ പറയെ അസ്വസ്ഥതയോടെ ശരത്ത് തിരിഞ്ഞ് അവന്റെ റൂമിലേക്ക് പോയി. ശാലുവിനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നോ ഇങ്ങനെ ഓരോന്നും കാണിച്ചു കൂട്ടി സ്വന്തം ജീവിതത്തിലുള്ള സന്തോഷം കളയരുത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന് പകരം അച്ചമ്മയായാലും അച്ഛനായാലും ഇതൊക്കെ പറയൂ. ഓരോന്നും ഓർത്ത് ഒരു സമാധാനവും ഇല്ലാതെ ബെഡിൽ ചാഞ്ഞു കിടന്നു അവൻ.